എല്ലാവർക്കും Indian Kitchen സ്വാഗതം.
ഹായ്, അപ്പം നിങ്ങൾക്ക് അറിയണ പോലെ ഇന്ന് നമ്മൾ ആവോലി പൊള്ളിച്ചതാണ് ഉണ്ടാക്കാൻ പോണത്. വെറും പൊള്ളിച്ചതല്ല, നല്ല പച്ച കുരുമുളക് അരച്ച് ചേർത്ത് പൊള്ളിച്ച ആവോലി. നമുക്ക് കരിമീൻ, അയില, മത്തി ഇതൊക്കെ ഇത് ഉപയോഗിച്ച് ഈ സെയിം മസാല യൂസ് ചെയ്തിട്ട് നല്ല രസമായിട്ട് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ, അപ്പോൾ മീൻ ഫ്രഷ് ആണോ എന്ന് നോക്കാം. ഒരു 700 ഗ്രാം ആവോലിയാണ് നമ്മൾ എടുക്കണേ. നമ്മുടെ വിരലുകൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അത് പൊങ്ങി വരണം, അതാണ് ഫസ്റ്റ്. നെക്സ്റ്റ് അതിൻ്റെ കണ്ണ് നല്ല തിളക്കമുള്ള കണ്ണായിരിക്കണം. അതേപോലെ ചെകിള നല്ല റെഡ് കളറായിരിക്കണം. പിന്നെ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്താണൊക്കെ നോക്കാം. ഇത് പച്ച കുരുമുളകാണ് എടുത്തേക്കണേ. ഇത് അധികം മൂത്തിട്ടില്ല, ഒരു 10 തിരി എടുത്തിട്ടുണ്ട് നമ്മൾ. ഒരു 250 ഗ്രാം ചുവന്നുള്ളി, പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി വേണം. 2 കഷ്ണം ഇഞ്ചി. ഇതിൽ ഒരു കഷ്ണം നമ്മൾ കറിക്കാണ്, നമ്മുടെ പൊള്ളിക്കണ മസാലയ്ക്ക് വേണ്ടിയിട്ട്, ഒരു കഷ്ണം നമ്മുടെ മാരിനേഷന് വേണ്ടിയിട്ടാണ്. ഇത് ഇത്ര കറിവേപ്പിലയും ഒരു ചെറിയ നെല്ലിക്കയുടെ സൈസുള്ള പുളി, നമ്മുടെ വാളംപുളി. മീൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 3 തിരി പച്ച കുരുമുളക്, പിന്നെ ഒരു 2 കഷ്ണം വെളുത്തുള്ളി, ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ച് ആദ്യം കാണിച്ച ആ പീസ് ഇഞ്ചി, ഇത് മൂന്നും പിന്നെ കുറച്ച് ഉപ്പും ഓയിലും കൂടി ചേർത്ത് നമുക്ക് മിക്സിയിൽ നല്ലോണം പേസ്റ്റാക്കി എടുക്കാം. മീൻ നന്നാക്കി നല്ലോണം വാഷ് ചെയ്തെടുത്തിട്ട് ഈ സ്ലിറ്റ്സ് നമ്മൾ കുറച്ച് ഡീപ്പ് സ്ലിറ്റ്സ് ആണ് എടുത്തേക്കണേ. അപ്പോൾ ഈ മസാല ഉള്ളിലേക്ക് പുരട്ടി കൊടുക്കുമ്പോൾ നല്ലോണം ഉള്ളിലേക്ക് കയറും. മാരിനേഷന് വേണ്ടി മസാല ഉണ്ടാക്കുമ്പോൾ ഈ പേസ്റ്റ് അരയ്ക്കുമ്പോൾ അതിൽ വെള്ളം യൂസ് ചെയ്യരുത്, ഓയിൽ തന്നെ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം ഊറിയിട്ട് വെള്ളം ഇറങ്ങിയിട്ട് അതിൻ്റെ ടേസ്റ്റ് പോവും. നമ്മൾ എന്തായാലും ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ ഓയിൽ ചേർത്ത് മാരിനേഷൻ ഉണ്ടാക്കാം. ഇത് ഇങ്ങനെ ഉള്ളിലേക്കും ആ എക്സ്ട്രാ മസാല രണ്ട് സൈഡിൽ തേച്ച് പിടിപ്പിച്ച് എക്സ്ട്രാ മസാല നമ്മളത് അതിൻ്റെ വായൻ്റെ ഉള്ളിൽ ആ വയറിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചു. ഒരു അരമണിക്കൂർ നേരമെങ്കിലും നമുക്ക് ആവോലി നല്ലോണം മാരിനേഷൻ അതിന്മേൽ പിടിക്കാൻ വേണ്ടിയിട്ട്, മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അരമണിക്കൂറേക്കാളും കൂടുതലാണെങ്കിൽ നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമുക്കതിനെ നല്ല വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടാണ് ഫ്രൈ ചെയ്യണത്. ഹൈ ഫ്ലെയിമിലിടണ്ട, എന്താ വെച്ചാൽ മാംസമുള്ള മീനായ കാരണം ഒന്ന് വേവാൻ കുറച്ച് സമയം എടുക്കും ഉള്ളിൽ വേവെത്താൻ. അപ്പോൾ നമുക്കതിനെ ഫ്രൈ ചെയ്തെടുക്കാം. മീൻ ഫ്രൈ ആവണ സമയത്ത് നമുക്ക് മസാല ഉണ്ടാക്കാം. പൊള്ളിക്കാനുള്ള മസാല കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂണ് ഉലുവ ഇട്ടു.
വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഒന്ന് തീ കുറച്ചിട്ട് വേണം ഉലുവ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഉലുവ കരിഞ്ഞു പോവും, പെട്ടെന്ന് ബ്രൗൺ കളറായി പോവും. ഇനി കരിവേപ്പിലയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ പച്ചമുളകും ചേർത്ത് അതിൻ്റെ കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറുന്ന വരെ ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചുവന്നുള്ളി ചേർക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ മസാല വളരെ ടേസ്റ്റിയാണ്. ഇത് ആവോലിക്ക് മാത്രമല്ല, നമ്മുടെ കരിമീനും അയിലയും മത്തിയും ഇതിനെല്ലാത്തിനും ഈ മസാല യൂസ് ചെയ്ത് നമുക്ക് പൊള്ളിക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പോയി നോക്കണം. അതിൽ നല്ല നല്ല റെസിപ്പീസ് ഉണ്ട്. പുതിയ റെസിപ്പീസ് റെഗുലറായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ മാത്രമല്ല, ഫ്രഞ്ചും ഇറ്റാലിയനും ഡിഷസും ഉണ്ട്. എല്ലാം ഓത്തൻറ്റിക് റെസിപ്പീസും ആണ്. അപ്പോൾ ഈ അപ്ഡേറ്റ്സ് ഒന്നും മിസ്സാവാണ്ടിരിക്കാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ആ ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് വാടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് പെട്ടെന്നാവാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ അപ്പുറത്ത് വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് എന്തായെന്ന് നോക്കാം. ഓക്കെ, ഇത് മറിച്ചിടാറായി. പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ചുവന്നുള്ളിയുടെ കളറൊക്കെ മാറി തുടങ്ങി. അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ തേങ്ങാപ്പാൽ വേണം. ഒരു അരമുറി തേങ്ങയുടെ പാലാണ് നമ്മൾ എടുക്കണേ. ഇവിടെ രണ്ടാം പാലാണ് ഇപ്പോൾ നമ്മൾ ഒഴിക്കാൻ പോണേ. കോക്കനട്ട് മിൽക്ക് പൗഡറാണ് യൂസ് ചെയ്യണേ, തേങ്ങാപ്പാൽ അല്ലാണ്ട് കോക്കനട്ട് മിൽക്ക് പൗഡർ യൂസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ കുറച്ച് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. ഈ രണ്ടാം പാൽ ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കണത് നമ്മുടെ ചുവന്നുള്ളിയും ആ ഇഞ്ചി അതൊക്കെ ഇതിൽ നല്ലോണം കുക്കായിട്ട് അതിൻ്റെ ഫ്ലേവർ നല്ലോണം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് നമ്മൾ ആദ്യം മാറ്റി വെച്ച നമ്മുടെ കുരുമുളക് അതിന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം.
പച്ച കുരുമുളക് ചതച്ച് കഴിയുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ അതിൻ്റെ കളർ ഒന്ന് മാറും. അത് നാച്ചുറലായിട്ട് വരുന്നതാണ്.
അപ്പോൾ നമ്മുടെ മസാല കുക്കായി. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച പുളി അതിൻ്റെ കൊറ്റനൊക്കെ കളഞ്ഞ് ഒന്ന് പിഴിഞ്ഞ് നമുക്ക് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ പൊള്ളിക്കെടുക്കണ മീൻ അത് ഒരുപാട് ഫ്രൈ ആയി ക്രിസ്പി ആയി പോകരുത്. അങ്ങനെ ആയി കഴിയുമ്പോൾ മസാല അതിലേക്ക് ഇറങ്ങൂല. ഒരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞാൽ നമുക്കതിനെ ബാക്കി വേവ് നമ്മൾ മീൻ വാഴയിലയിൽ പൊതിഞ്ഞ് പൊള്ളിക്കുമ്പോൾ ബാക്കിയുള്ള വേവും കൂടി ആയിക്കോളും.
പുളിവെള്ളം ചേർത്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് ബാക്കി ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതിൽ ഇച്ചിരി കുറവുണ്ട്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ കുരുമുളക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചില്ലേ, ചതച്ച് വെച്ച് അതും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ എടുത്തേക്കണ കുരുമുളകിന് അധികം മൂപ്പായിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ എരിവ് വളരെയധികം കുറവാണ്. അപ്പോൾ നിങ്ങൾ എടുക്കണ കുരുമുളക് നോക്കിയെടുക്കണം. എരിവ് കൂടുതൽ അല്ലെങ്കിൽ മൂത്തതാണെങ്കിൽ എരിവ് നോക്കി അതിനനുസരിച്ച് വേണം ഇടാൻ, അല്ലെങ്കിൽ ഭയങ്കര എരിവായിരിക്കും. ഇനി നമ്മുടെ ലാസ്റ്റിലെ ഒന്നാം പാലും കൂടി ചേർത്ത് നമുക്ക് ഇളക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ യൂസ് ചെയ്യണ കൂട്ടുകാരുണ്ടെങ്കിൽ ദേ ഇപ്പോൾ നിങ്ങൾക്ക് ആ കോക്കനട്ട് മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ദേ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. അധികം ക്രിസ്പി ഒന്നും ആയിട്ടില്ല, കണ്ടോ? അത് വെന്തിട്ടുണ്ട്, പക്ഷെ നല്ലോണം മൊരിയിച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ വാഴയില ഒന്ന് ക്ലീൻ ചെയ്തോ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. പൊള്ളിക്കാൻ വേണ്ടിയിട്ട് മീനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എക്സ്പേർട്ട് ഷെഫിനെ തന്നെ വിളിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് മസാലയൊക്കെ ഇലയിലേക്ക് ഒരു ലെയർ മസാല ഇട്ടു, അതിലേക്ക് നമ്മുടെ മീൻ വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിൽ അതേ ലെവലിൽ വീണ്ടും മസാല ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്തേക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവറും കൂടി നമ്മുടെ മീൻ പൊള്ളിച്ചതുണ്ടാവും. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, അതാണ് ഫസ്റ്റ് പ്രിഫറൻസ്. ഇത് പൊള്ളിക്കാൻ വെക്കുമ്പോൾ ഇല മടക്കിയിട്ട് ആ കൂടുതൽ ലെയർ വരുന്ന ഈ ഭാഗം, ഈ മുകളിലത്തെ ഈ ഭാഗം വേണം അടിയിലേക്ക് വെക്കാൻ. ഓക്കെ, ഇനി നമുക്കിതിനെ പൊള്ളിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ മീൻ വറുത്ത പാനിൽ തന്നെയാണ് ഇത് പൊള്ളിക്കണേ. മീഡിയം ഫ്ലെയിമും അടച്ചു വെച്ചിട്ട് വേണം നമുക്ക് പൊള്ളിച്ചെടുക്കാൻ. ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അതെ, ഇപ്പോൾ ഇത് നോക്കുമ്പോൾ ഈ ഇല നമ്മുടെ മീനായിട്ട് ഒട്ടിയിട്ടുണ്ട്. നമ്മൾ വെക്കുമ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇനി നമുക്കതിനെ മറിച്ചിടാം. ആ ഉള്ളിലത്തെ മസാലയൊക്കെ നല്ലോണം വെന്തിട്ട് സ്റ്റീം ആകുമ്പോഴാണ് നമ്മുടെ ഇല അങ്ങനെ ഒട്ടിപ്പോകുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ രണ്ട് സൈഡും റെഡിയായി, മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ടേസ്റ്റിംഗ് സെഗ്മെൻ്റ് ആണ്. നല്ല മണം വരുന്നുണ്ട്. ആ മീനും മസാലയൊക്കെ കൂടി കുക്കായിട്ട് ഒരു സ്പെഷ്യൽ ഫ്ലേവർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ, പതുക്കെ ഇലയൊക്കെ തുറന്നു. നല്ല ചൂടുണ്ട്, ഊതിയിട്ട് കഴിക്കണേ.
എങ്ങനെയുണ്ട്? സൂപ്പറാണ്, സൂപ്പർ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഏത് മീൻ വേണമെങ്കിൽ നമുക്കിങ്ങനെ പൊള്ളിച്ചെടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thanks for watching and happy cooking.